Suresh Gopi വിഷയത്തിൽ വാർത്തകളിൽ ഇടം പിടിച്ച റിപ്പോർട്ടർ ചാനലിലെ മാധ്യമപ്രവർത്തക surya suji കഴിഞ്ഞ ദിവസം രാജിവെച്ചതായി തൻ്റെ ഫേസ്ബുക്കിൽ പോസ്റ്റിൽ കുറിച്ചിരുന്നു. സ്ഥാപനം മാനേജ്മെന്റിന് നേരെ രൂക്ഷമായ പ്രതികരണം നടത്തിയ ശേഷമാണ് സൂര്യയുടെ രാജി. പിന്നീട് തൻ്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് സൂര്യ മാനേജ്മെന്റിന് നേരെ രൂക്ഷമായ വിമർശനം ഉന്നയിച്ചത്. വാർത്തകളെ വിൽക്കാൻ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് താൻ റിപ്പോർട്ടർ ചാനലിൽ നിന്ന് രാജിവെച്ചതായി surya suji പോസ്റ്റിൽ പറയുന്നു. ഇതോടൊപ്പം രാജിക്കത്തും അവർ ഫേസ്ബുക്കിൽ പങ്കുവച്ചിട്ടുണ്ട്. മീഡിയ വൺ റിപ്പോർട്ടറോട് അപമര്യാദയോടെ പെരുമാറിയ നടനും എം പിയുമായ സുരേഷ് ഗോപിയോട് കേസിനെക്കുറിച്ച് ചോദ്യം ചോദിച്ചതിന് സൂര്യ സുജിയോട് നടൻ കയർക്കുന്നതിൻ്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ ചർച്ചയായിരുന്നു. ഇതിന് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം താൻ രാജിവെക്കുന്നു എന്ന് പറഞ്ഞ് surya suji തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പോസ്റ്റിടുന്നത്. ഇതിന് പിന്നാലെ വീണ്ടും ഒരു പോസ്റ്റ് കൂടി പങ്കുവച്ചിരിക്കുകയാണ് surya suji. ഡോക്ടർ അരുൺകുമാറിനെതിരെ രൂക്ഷമായ വിമർശനമാണ് ഉന്നയിച്ചിരിക്കുന്നത്. സൂര്യ സുജിയുടെ പോസ്റ്റ് ഇങ്ങനെ: പല ഓൺലൈൻ മീഡിയകളും വാർത്തകൾ വീണ്ടും വളച്ചൊടിക്കുന്നു. സംഘപരിവാറിനെ വെളുപ്പിക്കാനുള്ള അവരുടെ നീക്കങ്ങൾ തുടരട്ടെ. സത്യം നിങ്ങൾക്കും അറിയാം, വിമർശനം ഉന്നയിക്കുന്നവർക്കും അനുകൂലിക്കുന്നവർക്കും ഒക്കെ അറിയാം. ഇത് റിപ്പോർട്ടർ ചാനലിനെക്കുറിച്ചും അവിടുത്തെ എഡിറ്റോറിയലിനെക്കുറിച്ചുമുള്ള എൻ്റെ അവസാനത്തെ പോസ്റ്റാണ്. സംഭവങ്ങൾ തുടങ്ങുന്നത് സുരേഷ് ഗോപി വിഷയത്തെ തുടർന്നാണ്. ആ സംഭവത്തിന് ശേഷം തൃശ്ശൂരിൽ തുടരാൻ വ്യക്തിപരമായി എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. റിപ്പോർട്ടിങ്ങിൽ നിന്ന് മാറി നിൽക്കണമെന്നും എനിക്ക് ഡെസ്കിലേക്ക് പോകണമെന്നും ഞാൻ എച്ച് ആറിനെ വിളിച്ച് സംസാരിച്ചു. പെട്ടെന്ന് തൃശ്ശൂർ വിട്ടുപോയാൽ അത് പണിഷ്മെൻറ്റ് ട്രാൻസ്ഫറായി മറ്റുള്ളവർ കാണുമെന്നും കുറച്ചു കാലം കൂടി തൃശ്ശൂരിൽ നിൽക്കാനും ആണ് അവർ എനിക്ക് നിർദ്ദേശം നൽകിയത്. മാനസികമായി എനിക്കവിടെ തുടരാൻ സാധിക്കില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞതോടെ എന്നെ കൊച്ചി ബ്യൂറോയിലേക്ക് മാറ്റി. എനിക്ക് പണിഷ്മെൻറ്റ് ട്രാൻസ്ഫർ നൽകി എന്ന് മറുനാടൻ അടക്കമുള്ള സംഘി ചാനലുകൾ പറയുന്ന വീഡിയോ തുടർച്ചയായി പലരും അയച്ചു തന്നതുകൊണ്ട് മാത്രമാണ് ഈ പോസ്റ്റ്. കൊച്ചിയിൽ വന്ന ശേഷം മൂന്ന് തവണയാണ് എഡിറ്റോറിയലുമായി എൻ്റെ മീറ്റിംഗ് ഉണ്ടായത്. രണ്ടാഴ്ചകൾക്ക് മുമ്പായിരുന്നു ആദ്യ മീറ്റിംഗ്. സൈബർ സഖാക്കൾ ബീജം ഇട്ട് വാഴ്ത്തിപ്പാടുന്ന അരുൺകുമാർ എന്ന നിലപാടില്ലാത്ത മനുഷ്യനെ ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം. മുഖ്യമന്ത്രിയുടെ പ്രീതി പറ്റാൻ വേണ്ടി മാത്രം നവകേരള സദസ്സിനൊപ്പം യാത്ര ചെയ്തയാൾ. പക്ഷേ മുഖ്യമന്ത്രിക്ക് ബുദ്ധിയുണ്ടല്ലോ ഈ നടത്തുന്ന പിത്തലാട്ടത്തിൻ്റെയൊക്കെ പിന്നിലെന്താണെന്ന്. അതുകൊണ്ടാണ് അന്ന് അരുൺകുമാർ സമർപ്പിച്ച നിവേദനം തുറന്നുപോലും നോക്കാൻ അദ്ദേഹം തയ്യാറാകാതിരുന്നത്. ആദ്യ മീറ്റിംഗിൽ അരുൺകുമാർ എനിക്ക് ചില ഉപദേശങ്ങൾ തന്നു. ആളുകളോട് അധികം കയർത്ത് സംസാരിക്കരുത് തുടങ്ങിയവയായിരുന്നു ആ കാര്യങ്ങൾ. ഇത് പറയുന്നത് മറ്റൊന്നിലുമല്ല, സുരേഷ് ഗോപി വിഷയത്തിൽ ഞാനെടുത്ത നിലപാടിനെക്കുറിച്ചുള്ള ശ്രീ അരുൺകുമാറിൻ്റെ എന്നോടുള്ള ഉപദേശമായിരുന്നു ഇത്. അതുകൊണ്ടും കഴിഞ്ഞില്ല. വേണമെങ്കിൽ ഇഷ്ടമില്ലാത്ത ആളുകൾക്ക് മുൻപിൽ ചിരിച്ചു കാണിച്ച് അഭിനയിച്ചോളൂ എന്നുകൂടി അദ്ദേഹം പറഞ്ഞു. എനിക്ക് അതിൻ്റെ ആവശ്യമില്ലെന്ന് ഞാൻ കൃത്യമായി പറഞ്ഞു. ക്യാമറാമാന്മാരോട് ഞാൻ സഹകരിക്കുന്നില്ല എന്നതായിരുന്നു അടുത്ത എഡിറ്ററുടെ പരാതി. പരാതി പറഞ്ഞ ക്യാമറാമാന്മാരെയും ഒരുമിച്ച് വിളിക്കൂ, ഒരുമിച്ച് നമുക്ക് ഈ വിഷയം സംസാരിക്കാം എന്ന് ഞാൻ ആവശ്യപ്പെട്ടപ്പോൾ അവർ ഒഴിഞ്ഞുമാറി. രണ്ടാം തവണ കൊച്ചി ബ്യൂറോയിലെ എല്ലാ റിപ്പോർട്ടർമാരെയും വിളിപ്പിച്ചു. അതിൽ ഞാനുമുണ്ടായി. ബ്രേക്കിംഗ് കുറവാണ് എന്ന കാര്യം പറയാനായിരുന്നു ചർച്ച. പിന്നെ വിളിപ്പിച്ചത് ഇന്നലെയാണ്, എന്നെ മാത്രമായി മൂന്നാം തവണ. റിപ്പോർട്ടർ ചാനലിലെ സിഇഒ അനിൽ അയിരൂരും എച്ച് ആറും ആണ് ചർച്ചയിലുണ്ടായത്. വിഷയം ഇതായിരുന്നു. പത്ത് ദിവസം മുൻപ് ഞാൻ സഞ്ചരിച്ച കാർ ആക്സിഡന്റായി. രാത്രി പത്തരയ്ക്ക് ഷൂട്ട് കഴിഞ്ഞ് വരുന്ന വഴിക്ക് ഒരു ബൈക്ക് ഞങ്ങളുടെ കാറിൽ വന്നിടിക്കുകയായിരുന്നു. എനിക്കൊപ്പം ക്യാമറാമാനും വണ്ടി ഓടിച്ച ഡ്രൈവറുമുണ്ട്. റിപ്പോർട്ടർ ചാനലിലെ ഡ്രൈവറുടെ തലവൻ വണ്ടിയോടിച്ച ഡ്രൈവറോട് ഈ വിഷയത്തിൽ പോലീസിൽ പരാതി നൽകാൻ പറയുന്നു. ആക്സിഡന്റായ വിവരവും ഫോട്ടോ സഹിതം ഞാൻ ബ്യൂറോ ചീഫിനെ കാര്യങ്ങൾ അറിയിക്കുന്നു. തുടർന്ന് പത്ത് ദിവസങ്ങൾക്കിപ്പുറം എന്നെ വിളിച്ചു പറഞ്ഞു, സൂര്യ അന്ന് അങ്ങനെ ഒരു ആക്സിഡന്റ് നടന്നിട്ടില്ല, സൂര്യ ആക്സിഡന്റ് വാർത്ത സൃഷ്ടിച്ചതാണ്. ഞാൻ പറഞ്ഞു, എനിക്ക് കാർ ഓടിക്കാൻ അറിയില്ല, എന്തിനാണ് ഞാൻ കള്ളം പറയുന്നത്? വീണ്ടും അവർ ആവർത്തിച്ചു. ഉടൻ തന്നെ ഞാൻ കൂടെയുണ്ടായിരുന്ന ക്യാമറാമാനെ ഫോണിൽ വിളിച്ച് സ്പീക്കറിലിട്ട് സംസാരിച്ചു. ക്യാമറാമാൻ ഉണ്ടായ സംഭവങ്ങൾ വിശദീകരിച്ചു. ആ ഫോൺ കട്ട് ചെയ്ത ശേഷം വീണ്ടും എന്നോട് അനിൽ ആവർത്തിച്ചു, സൂര്യ ഇതിൽ കള്ളം പറയുന്നു എന്ന്. ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് വേണ്ടത് എൻ്റെ റിസൈനല്ലേ, ഞാൻ തരാം. സുരേഷ് ഗോപി വിഷയത്തിന് ശേഷമുള്ള പ്രതികാര നടപടികളുടെ ഭാഗമാണിതെന്ന് എനിക്ക് വ്യക്തമായിരുന്നു. സംഘപരിവാറിനെതിരെ ശബ്ദമുയർത്തത് കൊണ്ടല്ലേ നിങ്ങൾ എന്നോട് ഇങ്ങനെ സംസാരിക്കുന്നത്? അത് നല്ല രീതിയിൽ എനിക്കറിയാം. കാരണം ചർച്ചകളിൽ നമ്മൾ കാണുന്ന സംഘപരിവാറിൻ്റെ മുഖം അവിടുത്തെ വെറും പേപ്പർ സ്റ്റാമ്പാണ്. ശരിക്കുമുള്ള ആർ എസ് എസ് വക്താവ് അതിൻ്റെ സിഇഒ ആയ അനിൽ അയിരൂറാണ്. അയാളുടെ ചരിത്രം നോക്കിയാൽ തട്ടിപ്പുകളുടെ ഒരു കൂമ്പാരം തന്നെ കാണാം. പിന്നെ അനിൽ അയിരൂർ എന്നോട് പറഞ്ഞു, സൂര്യ ഈ നാവും വെച്ച് മാധ്യമപ്രവർത്തനം നടത്തിയാൽ ശരിയാവില്ല. നിലപാട് പറയുന്ന പെണ്ണ് അഹങ്കാരി എന്ന പാട്രിയാർക്കൽ പുരുഷസ്വരം പലതവണ ഇയാളിൽ നിന്ന് ഉയർന്നു കേട്ടിട്ടുണ്ട്. വേറെ വല്ല കോഴ്സും പഠിച്ച് മറ്റെന്തെങ്കിലും ജോലിയിൽ പോകൂ എന്ന് ആക്രോശിക്കുകയായിരുന്നു അയാൾ. നിങ്ങളല്ലല്ലോ എനിക്ക് ജേർണലിസം ബിരുദം തന്നതെന്നും നിങ്ങൾ എന്നെ ഇത്തരത്തിൽ ഉപദേശിക്കാൻ വരേണ്ടതില്ലെന്നും പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങി നേരെ എച്ച് ആറിൻ്റെ മുറിയിൽ ചെന്ന് രാജിക്കത്ത് നൽകി. കൂടാതെ ഔദ്യോഗിക സിം തിരികെ ഏൽപ്പിച്ചു. മറ്റൊരു സംഭവം കൂടി പറയാം. കൊല്ലത്തുണ്ടായ വ്യാജ വാർത്തയിൽ പ്രതിഷേധിച്ച് ഒരു റിപ്പോർട്ടർ എഡിറ്റോറിയലിനോട് ഈ കാര്യങ്ങൾ അറിയിക്കുന്നു. പരാതി പറഞ്ഞ റിപ്പോർട്ടറെ അനിൽ നേരിട്ട് വിളിച്ച് അധിക്ഷേപിക്കുന്നു. കണ്ട മേത്തന്മാരൊന്നും വാർത്തകളിൽ ഇടപെടേണ്ട എന്നായിരുന്നു ആ റിപ്പോർട്ടറോട് അയാൾ കൃത്യമായി പറഞ്ഞത്. അതായത് നമ്മൾ വ്യാജ വാർത്ത ചെയ്യും, അതിൽ നിങ്ങൾ ഇടപെടേണ്ട. ബി ജെ പിയുടെ സാമ്പത്തിക തട്ടിപ്പിൻ്റെ വാർത്ത കൊച്ചി പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ വാർത്ത ഒരു റിപ്പോർട്ടർ ഡെസ്കിനെ അറിയിച്ചിട്ടും വാർത്ത എയർ ചെയ്യാൻ റിപ്പോർട്ടറിലെ എഡിറ്റോറിയൽ ടീം തയ്യാറായില്ല. കാരണം അനിൽ ഉൾപ്പെടെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം സി പി I എമ്മുകാർ പണം പറ്റിച്ച വാർത്ത മാത്രമേ അവർക്ക് മാർക്കറ്റ് ചെയ്യപ്പെടുന്നുള്ളൂ അത്രേ. മാധ്യമരംഗത്തെ പുലികൾ എന്നും ഇടത് പുരോഗമന സിംഹങ്ങൾ എന്നുമൊക്കെ പറയുന്ന വിഗ്രഹങ്ങളുടെ കൂടെ ജോലി ചെയ്യാം എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ആ സ്ഥാപനത്തിൽ ജോലിക്ക് കയറിയത്. എന്നാൽ ആ വിഗ്രഹങ്ങൾ എല്ലാം തന്നെ ഉടഞ്ഞുപോയി. കോൺഗ്രസ് റിപ്പോർട്ടർ ചാനലിനെ ബഹിഷ്കരിച്ചിട്ടുണ്ട് രാഹുൽ ഗാന്ധിക്കെതിരെ മരമുറി മുതലാളി നടത്തിയ പ്രസ്താവനയെ തുടർന്ന്. തുടർന്ന് കോൺഗ്രസ് വക്താക്കൾക്ക് നിരന്തരം എഡിറ്റോറിയൽ അംഗങ്ങൾ മാപ്പ് എഴുതി കൊടുത്തതിൻ്റെ തെളിവുകളുണ്ട്. ഇടതുപക്ഷവും ചർച്ചകൾ ബഹിഷ്കരിക്കണം എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. കാരണം മന്ത്രി വീണ ജോർജിനെതിരെ വാർത്തകൾ പടച്ചുവിടാൻ റിപ്പോർട്ടർ കാണിച്ച ഉത്സാഹം മറന്നുപോകരുത്. എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് അനുശ്രീയെ വിളിച്ചിരുത്തി അധിക്ഷേപിച്ചത് മറക്കരുത്. എന്തിനാണ് അരുൺകുമാർ ഇടതുപക്ഷത്തെ ഇത്രത്തോളം പുകഴ്ത്തുന്നത്? കാരണം അയാൾക്കറിയാം സൈബർ സഖാക്കൾ അയാൾ പറയുന്ന ഓരോ വാചകങ്ങളും ബി ജി എം ഇട്ട് പരസ്യപ്പെടുത്തുമെന്ന്. സംഘപരിവാർ അജണ്ട മാത്രമാണ് അവിടെ നടക്കുന്നത്. ഒരു കാര്യം കൂടി, റിപ്പോർട്ടർ ചാനലിൽ നിന്ന് ഏഴ് മാസക്കാലത്തിൽ ആദ്യമായി പുറത്തിറങ്ങിയ റിപ്പോർട്ടർ ഞാനല്ല. ഒരുപാട് പേർ പലതും സഹിച്ചുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങിയിട്ടുണ്ട്. വ്യക്തിപരമായി അവരോടെല്ലാം ഞാൻ സംസാരിച്ചതാണ്. പല കാരണങ്ങൾ കൊണ്ട്, ബാധ്യതകൾ കൊണ്ട് ഇത് സാമൂഹ്യ മാധ്യമങ്ങളിൽ തുറന്നു പറയാൻ അവർക്ക് പരിമിതികളുണ്ട്. ഈ തുറന്നു പറച്ചിലിന് ശേഷം എനിക്ക് വന്ന സൈബർ അറ്റാക്കുകളും നിരവധിയാണ്. എൻ്റെ ജീവന് ഭീഷണിയുണ്ട്. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങൾ ഓരോരുത്തരും അറിയണം, അതിൻ്റെ പിന്നിൽ മരമുറിയുടെ കൈകളാണ് എന്ന്. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് സൂര്യ സുജിയുടെ പോസ്റ്റ് അവസാനിക്കുന്നത്.